ഒടുവിൽ അമേരിക്കയ്ക്കെതിരെയും യുദ്ധം പ്രഖ്യാപിച്ചു ഹിസ്ബുള്ള തലവൻ. അതെ, മാത്രമല്ല ഇസ്രയേലിനെ ഈ ഭൂലോകത്ത് നിന്നും അപ്രത്യക്ഷമാക്കുമെന്നും ഹിസ്ബുള്ള തലവൻ പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ഇസ്രയേലിനെയും അമേരിക്കയും ഒക്കെ തുരത്തിയടിക്കാൻ ഹൂതികൾക്കും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും കഴിഞ്ഞു എന്നത് ലോകത്തെ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യമാണ്. ഇത്രത്തോളം ആയുധ സംഭരണമുള്ള രണ്ട് രാജ്യങ്ങളെ, അല്ല മൂന്ന് രാജ്യങ്ങളെ, ബ്രിട്ടനെ ഉൾപ്പെടെ വരച്ച വരയിൽ നിർത്തുകയാണ് ചെങ്കടലിൽ ഹൂതികൾ. ഗാസയിൽ ഇസ്രയേലിനെ നിലയ്ക്ക് നിർത്തുകയാണ് ഹമാസ്. ഒപ്പം അതിർത്തികളിലൊക്കെ സജീവമായി ഹിസ്ബുള്ളയുമുണ്ട്. ഇസ്രയേൽ സൈനികരെ ഓരോ ദിവസം കഴിയും തോറും കൊന്നൊടുക്കുകയാണ് ഹിസ്ബുള്ള. ഏതായാലും വരും ദിവസങ്ങളിലൊന്നും ഈ യുദ്ധം ഇപ്പോഴൊന്നും തീരില്ല എന്ന് തന്നെയാണ് വിദഗ്ധരുടെ അനുമാനം. ഗാസയിൽ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ israel പരാജയപ്പെട്ടുവത്രേ, നീക്കുപോക്കുകൾക്ക് വഴങ്ങേണ്ടി വരും, ഹിസ്ബുള്ള തലവന്റെ നിർണായക മുന്നറിയിപ്പ്. ഗാസയിൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ israel പരാജയപ്പെട്ടുവെന്നും നീക്കുപോക്കുകൾക്ക് വഴങ്ങാൻ അവർ നിർബന്ധിതരാകുമെന്നും ലെബനൻ ആസ്ഥാനമായ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രല്ല. 100 ദിവസം കൊണ്ട് ശത്രു എന്ത് നേടി, കൊലപാതകങ്ങളല്ലാതെ എന്നും ഹസൻ നസ്രല്ല ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ ചോദിക്കുന്നു. അവരുടെ യഥാർത്ഥ വിജയമോ വിജയത്തിന്റെ സാദൃശ്യമോ നേടിയിട്ടില്ല. പ്രഖ്യാപിതവും പരോക്ഷവുമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. israel ഹമാസ് യുദ്ധത്തിന്റെ 100-ാം ദിനത്തിൽ നസ്രല്ല ഇങ്ങനെയാണ് കൂട്ടിച്ചേർത്തത്. ജനുവരി 8-ന് തെക്കൻ ലെബനനിൽ israel കൊലപ്പെടുത്തിയ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ വിസാം തവിളിനെ അനുസ്മരിക്കുന്നതായിരുന്നു നസ്രല്ലയുടെ പ്രസംഗം. ചെങ്കടലിലെ കപ്പലുകൾക്കെതിരായ ഹൂതികളുടെ ആക്രമണത്തിന് മറുപടിയായി വെള്ളിയാഴ്ച യമനിലെ നിരവധി കേന്ദ്രങ്ങൾ ആക്രമിച്ച യുഎസിന്റെയും ബ്രിട്ടന്റെയും നടപടിയെയും ഹിസ്ബുള്ള നേതാവ് അപലപിച്ചു. അമേരിക്കക്കാർ ചെങ്കടലിൽ ചെയ്തത് സമുദ്ര ഗതാഗത സുരക്ഷയെ ദോഷകരമായി ബാധിക്കും. ഇത്തരത്തിലുള്ള മുന്നറിയിപ്പും നസ്രല്ല നൽകുന്നുണ്ട്. 3 മാസത്തിലേറെയായി israel ലെബനൻ അതിർത്തിയിൽ നടന്ന ആക്രമണങ്ങളിൽ 141 ഹിസ്ബുള്ള അംഗങ്ങളും 20-ലധികം സാധാരണക്കാരും ഉൾപ്പെടെ 190 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലെബനനിൽ നിന്ന് നുഴഞ്ഞുകയറിയ 4 തീവ്രവാദികളെ israel സൈനികർ വധിച്ചതായും സൈന്യം അറിയിച്ചു. ലെബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക് കടക്കാൻ ശ്രമിച്ച തീവ്രവാദികളുമായി israel സൈനികർ വെടിയുതിർക്കുകയും അവരിൽ 4 പേരെ വധിക്കുകയും ചെയ്തതായി israel സൈന്യം ഞായറാഴ്ച അറിയിച്ചു. തർക്കമുള്ള ഷെബാ ഫാംസ് പ്രദേശത്തിനു ചുറ്റുമുള്ള ഹാഡോവിൽ പട്രോളിംഗ് നടത്തുകയായിരുന്നു സൈനികർ. സൈന്യത്തിനു നേരെ വെടിയുതിർത്ത 4 പേരെ കണ്ടപ്പോൾ israel സൈന്യവും തിരിച്ചടിക്കുകയായിരുന്നു. അതേസമയം അതിർത്തിയിൽ കഴിഞ്ഞ ദിവസമാണ് 4 ഹിസ്ബുള്ള ഭീകരരെ israel സൈന്യം വെടിവെച്ച് കൊന്നത്. അതേസമയം ഉന്നത സേനാ കമാൻഡറെ വധിച്ചതിന് മറുപടിയായി ഇസ്രയേലിന്റെ സേനാ ആസ്ഥാനങ്ങളിലൊന്ന് ഹിസ്ബുള്ള ആക്രമിച്ചിരുന്നു ഈ അടുത്തിടെ. വടക്കൻ കമാൻഡിന്റെ സഫേദിലെ കേന്ദ്രമായിരുന്നു ലബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ള ആക്രമിച്ചത്. ചാവേർ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുകയായിരുന്നു. ആക്രമണം israel സ്ഥിരീകരിച്ചിരുന്നു. ആർക്കും പരിക്കില്ല എന്നും നാശമുണ്ടായിട്ടില്ല എന്നും ഒരു ഡ്രോൺ മാത്രമേ കേന്ദ്രത്തിനുള്ളിൽ പതിച്ചുള്ളൂവെന്നും israel സൈന്യം പറഞ്ഞു. ഒക്ടോബർ 7-ന് ഗാസയിൽ യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രയേലിന്റെ വടക്കേ അതിർത്തിയിലേക്ക് ഹിസ്ബുള്ള നിരന്തരം റോക്കറ്റുകൾ അയക്കുന്നുണ്ടെങ്കിലും പ്രധാന സേനാ താവളം ആക്രമിക്കുന്നത് ആദ്യമാണ്. ആക്രമണത്തിന് പിന്നാലെ തെക്കൻ ലെബനനിൽ israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കാറിൽ സഞ്ചരിക്കുകയായിരുന്ന 3 പേരും കൊല്ലപ്പെട്ടു. ഹമാസ് ഉപമേധാവി സലേഹ് അൽ അറൂറി, ഹിസ്ബുള്ള കമാൻഡറായ വിസം ഹസൻ തവീൽ എന്നിവരെ israel വധിച്ചതിന് മറുപടിയായാണ് സഫീദിൽ ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്.
മൗണ്ട് മെറോൺ വ്യോമതാവളത്തിന് നേരെ 60-ലേറെ റോക്കറ്റും ഹിസ്ബുള്ള അയച്ചിരുന്നു. യുദ്ധം ഗാസയ്ക്ക് പുറത്ത് പടരാതിരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോഴായിരുന്നു ഈ സംഭവ വികാസങ്ങൾ. ഇത് ശരിക്കും അമേരിക്കയ്ക്കും നാണക്കേട് തന്നെ. News desk, Keralakaumudi.